ഹലോ മച്ചന്മാരെ, എല്ലാവർക്കും cook travel ഈറ്റിട്ട് സ്വാഗതം. അപ്പൊ നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് പോവാം മച്ചന്മാരെ.
ഇന്ന് നമ്മളൊരു 50 പേർക്കുള്ള ബീഫ് സ്റ്റൂ ആണ് തയ്യാറാക്കുന്നത്. അതിനു വേണ്ടിയിട്ട് ആദ്യം നമുക്ക് ഉരുളിയിലേക്ക് അല്പം ഡാൽഡ ഒഴിക്കാം. നമുക്ക് നല്ലോണം ഡാൽഡ ആ ഉരുളിയിലേക്ക് ലയിപ്പിച്ചെടുക്കാം. അതിനുശേഷം സൺഫ്ലവർ ഓയിൽ ഒഴിക്കാം. സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് ഒന്ന് ഡാൽഡയുമായിട്ട് മിക്സ് ചെയ്യണം. അതിനുശേഷം പട്ട, ഗ്രാമ്പു, ഏലക്കായ ഈ മസാലകളിടാം. അടുത്തതായിട്ട് നമുക്ക് ഒന്ന് ഇളക്കിയതിന് ശേഷം കറിവേപ്പില ഇടാം. കറിവേപ്പില ഇട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യുക. അടുത്തതായി സവാള ഇടാം. സവാള ഇട്ടതിന് ശേഷം പതിയെ ഒന്ന് വഴറ്റി കൊടുക്കാം. നമുക്ക് നല്ലപോലെ ഒന്ന് മറ്റുള്ള മസാലകളുമായി മിക്സ് ചെയ്ത് വഴറ്റിയെടുക്കുക. നല്ലപോലെ വഴറ്റിയതിന് ശേഷം നമുക്ക് പച്ചമുളക് ചേർക്കാം. പച്ചമുളക് ഓപ്ഷണലാണ്. ചിലവർ പച്ചമുളക് ചേർത്തും ചെയ്യും, അല്ലാതെയും ചെയ്യാറുണ്ട്. നമ്മളിവിടെ പച്ചമുളക് ചേർക്കുന്നുണ്ട്. പച്ചമുളക് ഇട്ടതിന് ശേഷം ഒന്നുകൂടി ഒന്ന് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. നന്നായി ഇളക്കി യോജിപ്പിച്ച് സവാളയൊക്കെ ഒന്ന് വാടണം. അതിനുശേഷം നമുക്ക് ക്യാരറ്റ് ഇടാം. ക്യാരറ്റ് നമുക്ക് രണ്ട് രീതിയിൽ ഇതിനകത്ത് ചേർക്കാം. ഒന്ന്, നമുക്ക് കുക്കറിലോ മറ്റുള്ള പാത്രത്തിലോ വെച്ച് വേവിച്ചെടുത്ത് ചേർക്കാം. അതല്ലെങ്കിൽ ഈ ഡാൽഡയുടെ കൂടെ ഇട്ട് ഈ ഉരുളിയിലിട്ട് തന്നെ നമുക്ക് അതിൻ്റെ കൂടെ തന്നെ വേവിച്ചെടുക്കാം. ക്യാരറ്റിന് ഉരുളൻകിഴങ്ങിനേക്കാളും കൂടുതൽ വേവ് കൂടുതലായതുകൊണ്ട് ആദ്യമേ ക്യാരറ്റ് ഇടാനായിട്ട് ശ്രദ്ധിക്കണം. അല്ലെങ്കിൽ വേവ് രണ്ടിൻ്റെയും രണ്ട് ഭാഗമായി പോകും. അത് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. നമ്മൾ അതിനുശേഷം ആവശ്യത്തിന് ഉപ്പിടുക.
കൈവിടാതെ ഇളക്കിക്കൊണ്ടിരിക്കണം. കഷ്ണങ്ങൾ ഡയറക്റ്റ് ഇതിലിട്ട് വേവിക്കുകയാണെങ്കിൽ, കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മളിതിനകത്ത് ഡാൽഡയും ഓയിലും മാത്രമാണ് ചേർത്തിട്ടുള്ളൂ. നമ്മളിതിലേക്ക് രണ്ടാം പാൽ കൂടി ഒഴിച്ചു. ഒഴിച്ചതിന് ശേഷം നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തു. അതിന് ശേഷം ഉരുളൻകിഴങ്ങ് നമ്മൾ ചേർക്കുകയാണ്. ഈ ഉരുളൻകിഴങ്ങും ക്യാരറ്റും കൂടി പാലിൽ കിടന്ന് വേകുമ്പോൾ നല്ലൊരു ടേസ്റ്റ്, സാധാരണ ചെയ്യുന്നതിനേക്കാളും കൂടുതൽ ഒരു ടേസ്റ്റ് കൂടുതൽ കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ സവാളയും ഇതെല്ലാം വഴണ്ടതിന് ശേഷം രണ്ടാം പാൽ, തേങ്ങയുടെ രണ്ടാം പാൽ ഒഴിച്ച് കൊടുത്തത്. നമ്മളിവിടെ ഒരു 50 പേർക്കുള്ള സ്റ്റൂ ആണ് ചെയ്യുന്നത്. അതിനുശേഷം കുറച്ച് കുരുമുളക് ഉണങ്ങിയത് നമ്മൾ പൊടിക്കാതെ ചേർക്കുന്നുണ്ട്. അല്പം കൂടി കുരുമുളക് ചേർക്കുകയാണ്. നമുക്കിതിലേക്ക് കപ്പലണ്ടി, കശുവണ്ടി, അങ്ങനെ നട്ട്സുകൾ നമുക്ക് ഏതൊക്കെ വേണമെങ്കിലും ചേർക്കാം. അടുത്തതായി നമ്മൾ ബീഫ് ചേർക്കുകയാണ്. ബീഫ് ചേർത്ത് ഒന്ന് ഇളക്കി കൊടുക്കുക. ബീഫ് വേവിക്കുമ്പോൾ നമ്മൾ ആ കുറച്ച് ബീഫിൽ നിന്ന് വരുന്ന വെള്ളത്തോട് തന്നെ വേവിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ ആ വെള്ളം കൂടി ഒഴിച്ച് കഴിഞ്ഞ് കുറച്ചുകൂടി ടേസ്റ്റ് കൂടുതൽ കിട്ടും. ഈ ബീഫ് വേവിക്കുമ്പോൾ നമ്മളതിനകത്ത് ഉപ്പ്, കുരുമുളക്, കറിവേപ്പില, മഞ്ഞൾപ്പൊടി ഇത് ചേർത്ത് വേവിക്കണം. ഇത് ചേർത്ത് ഒരു 90% വേവിലാണ് നമ്മൾ എടുക്കാവുള്ളൂ. കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ തേങ്ങാപ്പാലിൽ കിടന്ന് ബീഫ് ഒന്നുകൂടി വേവാനുള്ളതാണ്. അതുകൊണ്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. ബീഫ് നമ്മൾ വേവിച്ചെടുക്കുമ്പോൾ ഒരു 90% വേവിൽ വേവിക്കണം. നമ്മളിപ്പോൾ ബാക്കിയുള്ള ബീഫും അതിൻ്റെ ആ ബീഫിൻ്റെ വെള്ളവും കൂടി നമ്മളിതിലേക്ക് ഒഴിക്കുകയാണ്. ആ ഉരുളിയിൽ നിന്ന്, ആ ചെമ്പിൽ നിന്ന് നമുക്ക് ആ ബീഫിൻ്റെ വെള്ളവും അരപ്പും കൂടെ കിട്ടാനായിട്ട് നമ്മൾ തേങ്ങാപ്പാൽ കുറച്ച് ഒഴിച്ച് അതും ഈ ഉരുളിയിലേക്ക് ഒഴിച്ചു. ശേഷം നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കും. നിങ്ങളിത് ചെയ്യുമ്പോൾ അടി കട്ടിയുള്ളൊരു ഉരുളി എടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. അതിനുശേഷം കശുവണ്ടി വെള്ളത്തിലിട്ട് കുതിർത്തി അരച്ചത് ചേർക്കുകയാണ്. നമ്മളിവിടെ ഒരു 50 ഗ്രാം കശുവണ്ടിയാണ് ചേർത്തിരിക്കുന്നത്. കശുവണ്ടി നല്ലോണം ചേർത്ത് നല്ലോണം അടിക്ക് പിടിക്കാതെ ഇളക്കി കൊടുക്കുക. നമ്മളതിന് ശേഷം ഒന്നാം പാൽ ചേർക്കുകയാണ്. ഒന്നാം പാൽ ചേർത്ത് തീ കുറച്ച് വെച്ച് ഒന്ന് ചൂട് കയറിയതിന് ശേഷം നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കും. ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മൾ മാഗി ക്യൂബ് ചെറുതായിട്ട് പൊടിച്ച് ചേർക്കുകയാണ്. അത് ചേർത്താൽ കുറച്ചുകൂടി ടേസ്റ്റ് കിട്ടും. നന്നായിട്ടൊന്ന് ഇളക്കി വിടുന്നു. ഇപ്പോൾ അതാ ബീഫും കഷ്ണങ്ങളെല്ലാം കൂടി ഈ ഒരു പരുവത്തിലായിട്ടുണ്ട്. നന്നായിട്ട് ഇളക്കി കൊടുക്കുക.
അതിനുശേഷം നമുക്ക് കുരുമുളക് പൊടി ചേർക്കാം. കുരുമുളക് പൊടി ഏറ്റവും ലാസ്റ്റാണ് ചേർക്കേണ്ടത്. ആവശ്യത്തിന് കുരുമുളക് പൊടി ചേർക്കാം. അതിനുശേഷം ഗരം മസാല പൊടിച്ചത് ചേർക്കാം. നമ്മുടെ വീഡിയോ കാണുന്ന ഒരു 90% ആളുകളും സബ്സ്ക്രൈബ് ചെയ്യാണ്ടാണ് കാണുന്നത്. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. അടുത്തതായി നമുക്ക് കുറച്ച് ഗരം മസാല ചേർക്കാം. ഓൾ സ്പൈസസ് എല്ലാം കൂടി പൊടിച്ചതാണത്. ഇട്ടതിന് ശേഷം ഒന്നുകൂടെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇളക്കി ഒന്നാം പാൽ ഒന്ന് ചൂടായതിന് ശേഷം നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. അതിനുശേഷം ആവശ്യത്തിന് ഉപ്പും എരിവും എല്ലാം നോക്കി ഈ സമയത്ത് ആവശ്യമെങ്കിൽ നമുക്ക് ചേർക്കാം. ഇനി തീ ഓഫ് ചെയ്ത് ഉരുളി വാങ്ങി വയ്ക്കാം. അപ്പോൾ എല്ലാവർക്കും ബൈ. അടുത്ത വീഡിയോയിൽ കാണാം.